ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടെ പോവാന്നുള്ളതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ പോയ വീഡിയോ എന്ന് വെച്ചാൽ പോയ സ്ഥലത്തേക്ക് എന്തിന് പോയി എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് നാളെ മറ്റന്നൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരുമിച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിന്നത് ഭയങ്കര ലെങ്തി വീഡിയോ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പോൾ രാവിലെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടാണ് ഫെമിന. അവൾക്കൊരു ഷോപ്പൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴേക്ക് ഇവളുടെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റിച്ചിങ് ഒരു തയ്യൽ കടയും ഉണ്ട്, അതിനോടൊപ്പം തന്നെ മെറ്റീരിയൽസിൻ്റെയൊക്കെ എന്താ പറയുക സെല്ലിങ് ചെയ്യ സെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആറേ മുക്കാലിനാണ് ട്രെയിനിൻ്റെ സമയം പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണ്ടപ്പോൾ ആ ചേട്ടൻ പതുക്കെ നീങ്ങിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. ആറേ മുക്കാലെന്ന് പറഞ്ഞിട്ട് ഏഴ് ഇരുപതായപ്പോഴാണ് ട്രെയിൻ വന്നത്. ട്രെയിൻ വന്ന വീഡിയോ എടുത്ത് നിന്നപ്പോൾ അവളെന്നെ കളിയാക്കണം, നീ ട്രെയിനിൻ്റെ വീഡിയോ എടുത്ത് നിന്നോട്ടാ, നേരം ഉണ്ടാവില്ല കയറാനായിട്ട്, ആൾക്കാർ പോയി കയറുമ്പോൾ ഓടിപ്പോയി കയറണം, വേഗം വാ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പം ഈ ട്രെയിനിൻ്റെ നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് കയറേണ്ടത്. നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, അവിടെ വന്നിപ്പോൾ ടിക്കറ്റ് എടുത്തേ ഉള്ളൂ. അപ്പോൾ സ്ഥലം കിട്ടുമോ ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കണ്ട, എനിക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല. ആ കറുപ്പും കറുപ്പിട്ട് പോണ ചേട്ടൻ പാവം ചേട്ടനായിരുന്നു കേട്ടോ. ആ ചേട്ടൻ ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമ്മൾ കയറുന്ന സമയത്ത് ഒട്ടും സ്ഥലം ഉണ്ടായില്ല കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മൾ ട്രെയിനിൻ്റെ ചവിട്ടുപടിയിൽ കയറി നിന്നിട്ട് നിന്നപ്പോഴേക്കും ട്രെയിൻ എടുത്തു തുടങ്ങി. പിന്നെ ഒരു കണക്കിന് അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, മക്കളെ നിങ്ങൾ അകത്തേക്ക് കയറി നിന്നോ, അവിടെ അത്യാവശ്യം ഉള്ളിൽ സ്ഥലം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി നിന്നത് കേട്ടോ. അതിനും വേണ്ടി ജനങ്ങളായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ട്രെയിൻ യാത്ര അധികം ചെയ്യാത്ത ഒരാളാണ്, എനിക്കധികം താല്പര്യവുമില്ല കേട്ടോ ട്രെയിനിൽ കയറാനും യാത്ര ചെയ്യാനും ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അതിലും എനിക്കിഷ്ടം ബസ് തന്നെയാണ് കേട്ടോ. ദേ ഇതാണ്, ഇവിടെയാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ ആ ചേട്ടൻ കയറി നിൽക്കണുണ്ട്, ആ ചേട്ടൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ പിള്ളേർ കയറി, ഞങ്ങൾ പുറ ആ ചവിട്ടുപടിയിൽ കയറി നിന്നപ്പോഴേക്കും ബസ് എടുത്തു, അല്ല ബസ്സെന്ന് ട്രെയിൻ എടുത്തു. ഒരു രക്ഷയുണ്ടായില്ല, ട്രെയിന് മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വേഗം കയറി നിന്നു കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി നിന്ന് തന്നപ്പോൾ ഞങ്ങളും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. അതിൻ്റെ ഇടയിൽ അതിൽ രണ്ട് മൂന്ന് പയ്യന്മാരുണ്ടായിരുന്നു കേട്ടോ. വെറുതെ എന്താ പറയുക, ചീത്ത തന്നെയായിരുന്നു അവർ വായിന്ന് വന്നത് കേട്ടോ. അമ്മേനെ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് ഒരു പയ്യൻ, പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, പക്ഷേ ഇങ്ങനെ എന്താ ഡ്രഗ് ഉപയോഗിക്കണ കാര്യം അതും ഇതൊക്കെ ഇവൻ പരസ്യമായിട്ട് നിന്ന് ഈ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുകയും വീട്ടിലേക്ക് വിളിച്ച് ഭയങ്കരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടാ. ഇതാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ള സ്റ്റേഷൻ. ഞങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾ എവിടെ ഇറങ്ങിയിട്ടുള്ളതെന്നുള്ളത്.
അങ്ങനെ ആ ട്രെയിൻ കയറി ആ ഇറങ്ങണ സ്ഥലത്തെത്തിയപ്പോഴും നമ്മൾ നിൽക്കുകയായിരുന്നു കേട്ടോ. അത്രയും നേരം നിൽക്കേണ്ടി ഒരു മൂന്നര മണിക്കൂറോളം നമ്മൾ നിൽക്കേണ്ടി വന്നു. അപ്പോൾ കാല് വേദന എടുത്തോണ്ട് വേഗം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇത് എവിടേക്കാണ് പോകണ്ടേന്നൊരു എത്തും പിടിയും കിട്ടാത്തതുകൊണ്ട് ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് ദിശയൊക്കെ നോക്കണം, ഏത് സ്ഥലത്തേക്കാണ് പോകണ്ടേന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണതാണ്. ചിരിയും വന്നിട്ടും പാടില്ല, എല്ലാവരും വേഗം ഇറങ്ങി പോകുന്നുണ്ട്. കരുനാഗപ്പള്ളിയാണ് കേട്ടോ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നപ്പോഴേക്കും ആ സ്റ്റേഷനിൽ ഒരു ചേട്ടൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ അവിടെ, അവിടുത്തെ ഒരു ജോലിക്കാരാണ്. അപ്പോഴാണ് ഫെമിനെ കാണിച്ചു തന്നത്, ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തേടി, ഇവിടുത്തെ വേസ്റ്റ് ബക്കറ്റിൻ്റെ കോല ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഇതിനും കൂടി കാശില്ലാത്ത ആൾക്കാരാണ് ഈ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ കളിയാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ സ്ഥലമൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ടായിരുന്നു, അവിടുത്തെ ജോലിക്കാരൻ. അപ്പോൾ ആ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവള് പോയിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ചേട്ടന് മനസ്സിലായി ഞങ്ങൾ കളിയാക്കുന്നുള്ളത്. അങ്ങനെ ചേട്ടൻ വഴിയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ അങ്ങോട്ട് പോയത് കേട്ടോ. അങ്ങനെ പക്ഷേ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.